നമസ്കാരം. ഇ ലേണിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത് LSSന്റെ ക്ലാസ്സുകളാണ്. LSSന്റെ EVS ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇന്ത്യ എന്റെ രാജ്യം എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളും അവിടുത്തെ ഭാഷകളും എന്ന ടോപ്പിക്കാണ് ഞാൻ ഇന്നിവിടെ എടുക്കാൻ പോകുന്നത്. അപ്പം ഇന്ത്യൻ സംസ്ഥാനങ്ങളും ഭാഷകളും കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പഠിക്കാൻ ഇത്തിരി പാടാണ്. അപ്പം നമ്മൾ പാട്ടുരൂപത്തിലാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും റെഡിയാണോ? പാട്ട് പഠിക്കാൻ എല്ലാവരും റെഡിയാണോ? ഓക്കെ, നമുക്ക് പാടിത്തുടങ്ങാം. അപ്പൊ എന്താ ഇന്ത്യൻ സംസ്ഥാനങ്ങളും ഭാഷയും. അപ്പം 28 സംസ്ഥാനങ്ങളെയും അവയിലെ ഭാഷയെയും നമുക്ക് പാട്ടുരൂപത്തിൽ പഠിക്കാം. രാജാ ഹിമമധ്യ ബിഹചത്തി ഹരിയിൽ, രാജാ ഹിമമധ്യ ബിഹചത്തി ഹരിയിൽ. അപ്പൊ അവിടെ എന്താണ് പറയുന്നത് നോക്കിയേ മക്കളെ. രാജാ ഹിമമധ്യ, രാജാ ഹിമമധ്യ എന്ന് വെച്ചാൽ ഏതൊക്കെ സംസ്ഥാനങ്ങളാ മക്കളെ? ഏതൊക്കെയാണ്? രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്. രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്. അപ്പം മൂന്ന് സംസ്ഥാനങ്ങളെ കുറിച്ചാണ് ഇത് പറയുന്നത്. എന്തൊക്കെയാണ്? രാജാ ഹിമമധ്യ. അപ്പൊ ഏതൊക്കെയാണ്? രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്. അപ്പൊ അടുത്ത വരി നോക്കാം. ഏതാ? ബിഹജത്തി ഹരിയിൽ, ബിഹജത്തി ഹരിയിൽ. അപ്പൊ അവിടെ ഏതൊക്കെ സംസ്ഥാനങ്ങളെ കുറിച്ചാ മക്കളെ? ബീഹാർ, ഛത്തീസ്ഗഡ്, ഹരിയാന. അപ്പൊ ഏതൊക്കെ സംസ്ഥാനങ്ങളാണ്? ബീഹാർ, ഛത്തീസ്ഗഡ്, ഹരിയാന. അപ്പൊ ഈ മൂന്ന് സംസ്ഥാനങ്ങളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒന്നുകൂടെ നമുക്ക് വരി പഠിക്കാം. രാജാ ഹിമമധ്യ ബിഹചത്തി ഹരിയിൽ, രാജാ ഹിമമധ്യ ബിഹചത്തി ഹരിയിൽ. അപ്പൊ പഠിച്ചോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പൊ പാടിയേ, രാജാ ഹിമമധ്യ ബിഹചത്തി ഹരിയിൽ. ഓക്കെ, എല്ലാരും പഠിച്ചോ? ഒന്നാമത്തെ വരി എല്ലാരും പഠിച്ചോ? അപ്പൊ ഏതൊക്കെ സംസ്ഥാനങ്ങളെ കുറിച്ചാ മക്കളെ? രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, ബീഹാർ എന്ന് വെച്ചാ ബീഹാർ, ഛത്തീസ്ഗഡ്, ഹരിയാന. അപ്പൊ ഇത്രയും സംസ്ഥാനങ്ങളാണ് നമ്മള് ആദ്യത്തെ വരിയിൽ പഠിച്ചത്. ഇനി അടുത്ത വരി നോക്കാം മക്കളെ. നമുക്ക് അടുത്ത വരി നോക്കിയേ. ഉത്തർ ഉത്തരാജാർ ഹിന്ദി ഹിന്ദി ഹേ, ഉത്തർ ഉത്തരാജാർ ഹിന്ദി ഹിന്ദി ഹേ. അപ്പൊ എവിടെയൊക്കെ? ഉത്തർപ്രദേശ്. ഒന്നാമത് പറയുന്നത് ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ്. അപ്പം ഇവിടെ മൂന്നിടത്തും എന്താണ്? ഹിന്ദി ഭാഷയാണ്. അപ്പം മൊത്തത്തിൽ പറഞ്ഞേ, രാജാ ഹിമമധ്യ ബിഹജത്തി ഹരിയിൽ, ഉത്തര ഉത്തരാജാർ ഹിന്ദി ഹിന്ദി ഹേ. അപ്പൊ എത്ര സംസ്ഥാനങ്ങളിലാണ് ഹിന്ദി ഭാഷ സംസാരിക്കുന്നത്? മൊത്തം 9 സംസ്ഥാനങ്ങളിൽ. എത്ര സംസ്ഥാനങ്ങളില്? 9 സംസ്ഥാനങ്ങളില് ഏത് ഭാഷയാണ് സംസാരിക്കുന്നത്? ഹിന്ദി ഭാഷയാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാ അത് പഠിക്കുന്നത്? രാജാ ഹിമമദ്യ ബിഹജത്തി ഹരിയിൽ ഉത്തർ ഉത്തരാജാർ ഹിന്ദി ഹിന്ദി ഹേ. അപ്പൊ ആദ്യത്തെ വരികളിൽ എത്ര സംസ്ഥാനങ്ങളാ? 1, 2, 3, 4, 5, 6 സംസ്ഥാനങ്ങൾ. രണ്ടാമത്തെ വരി വരുമ്പോ എത്ര സംസ്ഥാനങ്ങളാ? 3 സംസ്ഥാനങ്ങൾ. മൊത്തം 9 സംസ്ഥാനങ്ങളിൽ ഏത് ഭാഷയാണ് മക്കളെ പറയുന്നത്? ആ, ഹിന്ദി ഭാഷയാണ്. ഒന്നുകൂടെ നോക്കിയേ. രാജാ ഹിമമദ്യ ബിഹജത്തി ഹരിയിൽ ഉത്തർ ഉത്തരാജാർ ഹിന്ദി ഹിന്ദി ഹേ. ഇപ്പൊ പഠിച്ചോ? എല്ലാരും പഠിച്ചോ? 9 സംസ്ഥാനങ്ങളും അവിടെ ഹിന്ദി ഭാഷ സംസാരിക്കുന്നു എല്ലാരും പഠിച്ചല്ലോ? എല്ലാവർക്കും പാട്ട് ഇഷ്ടമായോ? അപ്പൊ ഇനി അടുത്ത വരി നോക്കാം. നോക്കിയേ. കർണ കന്നഡ ഹേ പഞ്ചാബ് പഞ്ചാബി ഹേ, കർണ കന്നഡ ഹേ പഞ്ചാബ് പഞ്ചാബി ഹേ. അപ്പം കർണ കന്നഡ ഹേ. അപ്പൊ കർണാടകയിൽ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? കന്നഡ ഭാഷയാണ്. അപ്പം പഞ്ചാബിൽ, പഞ്ചാബ് എന്ന് വെച്ചാ പഞ്ചാബ്, പഞ്ചാബിൽ ഏത് ഭാഷയാ മക്കളെ? പഞ്ചാബി ഭാഷ. അപ്പൊ നമ്മൾ എങ്ങനെ പാടും? കർണ കന്നഡ ഹേ പഞ്ചാബ് പഞ്ചാബി ഹേ, കർണ കന്നഡ ഹേ പഞ്ചാബ് പഞ്ചാബി ഹേ. അപ്പം വരി പഠിച്ചോ? അപ്പൊ എത്ര സംസ്ഥാനങ്ങൾ ഇപ്പൊ പഠിച്ചു നമ്മള്? ആ, 9 സംസ്ഥാനങ്ങൾ ഹിന്ദി ഭാഷ സംസാരിക്കുന്നതും പഠിച്ചു, പഞ്ചാബിലെ പഞ്ചാബി ഭാഷ പഠിച്ചു, പിന്നെ ഏതാ പഠിച്ചത്? കർണാടകയിലെ കന്നഡ ഭാഷയും പഠിച്ചു. മൊത്തത്തിൽ എത്രയായി? 11 സംസ്ഥാനങ്ങളും അവിടുത്തെ ഭാഷയും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ മറക്കുവോ? അപ്പം 11 സംസ്ഥാനവും അവിടുത്തെ ഭാഷയും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പം ഒന്നുകൂടെ നോക്കാം. രാജാ ഹിമമദ്യ ബിഹജത്തി ഹരിയിൽ ഉത്തർ ഉത്തരാജാർ ഹിന്ദി ഹിന്ദി ഹേ. അത് കഴിഞ്ഞ് ഇപ്പൊ പഠിച്ചത് ഏതാ വരി? കർണ കന്നഡ ഹേ പഞ്ചാബ് പഞ്ചാബി ഹേ, കർണ കന്നഡ ഹേ പഞ്ചാബ് പഞ്ചാബി ഹേ. പഠിച്ചു കഴിഞ്ഞോ? ഇത്രയും പഠിച്ചു കഴിഞ്ഞോ? ആ, ഇനി അടുത്ത നോക്കിയേ. ആസാം അസമീസേ മീസോ മിസറാ ഹേ, ആസാം അസമീസേ മീസോ മിസറാ ഹേ. അപ്പൊ ഇവിടെ ഏതൊക്കെ സംസ്ഥാനമാണ്? ആസാം. ആസാമിൽ ഏത് ഭാഷയാണ്? അസമീസ്. ആസാമിലെ ഭാഷ അസമീസ്. എങ്ങനെയാ നമ്മൾ പാടിയത്? ആസാം അസമീസേ, ആസാം അസമീസേ. അടുത്തത് ഏതാണ്?
മീസോ മിസറാഹേ. അപ്പൊ മീസോ മിസറാഹേ. അപ്പൊ മിസോറാം, മിസോറാമിലെ ഭാഷ ഏതാണ്? മിസോറാമിലെ ഭാഷയാണ് മിസോ ഭാഷ. അപ്പം മീസോ മിസറാഹേ. അപ്പൊ ആദ്യം ഏതാ പഠിച്ചത്? ആസാം അസമീസേ മീസോ മിസറാഹേ, ആസാം അസമീസേ മീസോ മിസറാമേ. അപ്പൊ നമുക്ക് ആദ്യം തൊട്ട് പഠിക്കാം. ആ രാജാ ഹിമമദ്യ, രാജാ ഹിമമദ്യ ബിഹജത്തി ഹരിയിൽ, രാജാ ഹിമമദ്യ ബിഹജത്തി ഹരിയിൽ. അപ്പൊ ഒപ്പം പാടിയേ, രാജാ ഹിമമദ്യ ബിഹജത്തി ഹരിയിൽ, ഉത്തർ ഉത്തരാഹേ ഹിന്ദി ഹിന്ദി ഹേ, ഉത്തർ ഉത്തരാജാർ ഹിന്ദി ഹിന്ദി ഹേ, കർണ കന്നഡ ഹേ പഞ്ചാ പഞ്ചാബി ഹേ, കർണ കന്നഡ ഹേ പഞ്ചാ പഞ്ചാബി ഹേ. ഇപ്പൊ മരിച്ചതേതാ? ആസാം അസമീസേ, ആസാം അസമീസേ മീസോ മിസറാ ഹേ, ആസാം അസമീസേ മീസോ മിസറാ ഹേ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ചോ? ഇത്രയും സംസ്ഥാനങ്ങളും ഭാഷയും പഠിച്ചോ? ആദ്യം നമ്മൾ എത്ര ഭാഷയാ പഠിച്ചത്? ആദ്യം പഠിച്ച ഭാഷ ഏതാ? ഹിന്ദി. ഹിന്ദി എത്ര സംസ്ഥാനങ്ങളിലാണ്? 9 സംസ്ഥാനങ്ങളിലാണ് ഹിന്ദി ഭാഷ സംസാരിക്കുന്നത്. അടുത്ത നമ്മൾ എത്രാമത്തെയാ പഠിച്ചത്? 10ാമത്തെ എവിടെ കുറിച്ചാ പഠിച്ചത്? കർണാടകയിലെ കന്നഡ ഭാഷയെ കുറിച്ച് പഠിച്ചു 10ാമത്. 11ാമത് എന്ത് പഠിച്ചത്? പഞ്ചാബിലെ പഞ്ചാബി ഭാഷയെ കുറിച്ചും പഠിച്ചു. അപ്പൊ 12ാമത് ആസാമിലെ അസമി ഭാഷയെ കുറിച്ചും പഠിച്ചു. പിന്നെ ഇപ്പൊ ലാസ്റ്റ് പഠിച്ചത് മിസോറാമിലെ മീസോ ഭാഷയെ കുറിച്ചും പഠിച്ചു. അപ്പൊ എല്ലാവരും പഠിച്ചോ? എല്ലാ മക്കളും പഠിച്ചോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവരും കൂടെ പാടുന്നുണ്ടോ? ഇനി അടുത്ത എന്താ? ഗുജ്ജ ഗുജറാത്തി ഹേ ഒറി ഒഡിയ ഹേ, ഗുജ്ജ ഗുജറാത്തി ഹേ ഒറി ഒഡിയ ഹേ. അപ്പൊ എന്താ ഗുജറാത്തി? അപ്പം ഗുജറാത്തിലെ ഭാഷയാണേത്? ഗുജറാത്തി ഭാഷ. ഒറി ഒഡിയ ഹേ. അപ്പം ഒഡീഷയിലെ ഭാഷ എന്താ? ഒറിയ ഭാഷ, ഒറിയ. അപ്പം എന്തൊക്കെയാണ് ഇപ്പൊ പഠിച്ചേ? ഗുജറാത്തിയിലെ ഭാഷ ഗുജറാത്തി ഭാഷയാണ്. അതേപോലെ ഒറിയയിലെ ഭാഷയായ ഒറിയ ഭാഷ പഠിച്ചു കഴിഞ്ഞു. അപ്പം ഇത്രയും ഭാഷകളാണ് നമ്മൾ പഠിച്ചത്. സംസ്ഥാനങ്ങളും അവയുടെ ഭാഷകളുമാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നുകൂടെ പാടി നോക്കാം. രാജാ ഹിമമദ്യ ബിഹചത്തി ഹരിയിൽ, ഉത്തർ ഉത്തര ഹേ, ഹിന്ദി ഹിന്ദി ഹേ, കർണ കന്നഡ ഹേ, പഞ്ചാബ് പഞ്ചാബി ഹോ, ആസാം അസമി സേ, മീസോ മിസറ ഹേ, ഗുജ്ജ ഗുജറാത്തി ഹേ, ഒറി ഒഡിയ ഹേ. ഇപ്പൊ പഠിച്ചോ? ഇനി അടുത്ത് നമുക്ക് നോക്കാം. തമി തമിഴാലേ ഹോ, തെലുങ്ക് തെലുങ്കാന്ധ്ര ഹോ. അപ്പൊ അവിടെ ഏതൊക്കെ സംസ്ഥാനങ്ങളെ കുറിച്ചാ പഠിക്കുന്നത്? ഏതൊക്കെയാണ്? തമി തമിഴാലേ ഹോ. അപ്പം തമിഴ്നാട്ടിലെ ഭാഷയാണ് ഏത്? തമിഴ്. തെലു തെലുങ്കാന്ധ്ര ഹോ. അപ്പം തെലുങ്കാനയിലെ ഭാഷയും ആന്ധ്രാപ്രദേശിലെ ഭാഷ ഏതാണ്? തെലുങ്കാണ്. ഒന്നുകൂടെ പാടിയേ. തമി തമിഴാലേ ഹോ, തെലുങ്ക് തെലുങ്കാന്ധ്ര ഹോ, തമി തമിഴാലേ ഹോ, തെലുങ്ക് തെലുങ്കാന്ധ്ര ഹോ. അപ്പൊ പിടികിട്ടിയോ? ഇനി അടുത്ത പഠിക്കാം. മണി മണിപ്പൂരി ഹേ, മഹാമറാത്തി ഹേ, മണി മണിപ്പൂരി ഹേ, മഹാമറാത്തി ഹേ. അപ്പം മണി മണിപ്പൂരി. അപ്പം മണിപ്പൂരിലെ ഭാഷ ഏതാണ്? മണിപ്പൂരി ഭാഷ. മണിപ്പൂരിലെ ഭാഷ മണിപ്പൂരി ഭാഷ. അപ്പം മണി മണിപ്പൂരി ഹേ. അടുത്തേതാ? മഹാമറാത്തി ഹേ. അപ്പൊ മഹാരാഷ്ട്രയിലെ ഭാഷയാണ് ഏത് മക്കളെ? മഹാരാഷ്ട്രയിലെ ഭാഷയാണ് മറാത്തി ഭാഷ. മഹാരാഷ്ട്രയിലെ ഭാഷ ഏതാണ്? മറാത്തി ഭാഷ. അതുകൊണ്ടാണ് മഹാമറാത്തി ഹേ. അപ്പൊ ഒന്നുകൂടെ പാടിയേ. മണിമണിപൂരി ഹേ, മഹാമറാത്തി ഹേ, മണിമണിപൂരി ഹേ, മഹാമറാത്തി ഹേ. അപ്പൊ അടുത്ത നോക്കാം. അടുത്ത സംസ്ഥാനം ഏതാണ്? അരുണ സിക്കി ഹും നാഗാ മേഘാംഗ്ലീഷ്, അരുണ സിക്കി ഹും നാഗാ മേഘാംഗ്ലീഷ്. അപ്പൊ ഏതൊക്കെ സംസ്ഥാനങ്ങളെ കുറിച്ചാണ് ഈ വരികളിൽ പറയുന്നത്? അരുണാചൽ പ്രദേശ്, സിക്കിം, നാഗാലാൻഡ്, മേഘാലയ. ഏതൊക്കെയാണ്? അരുണാചൽ പ്രദേശ്, സിക്കിം, നാഗാലാൻഡ്, പിന്നെ മേഘാലയ. എന്നീ നാല് സംസ്ഥാനങ്ങളിലും ഏത് ഭാഷയാണ് മക്കളെ സംസാരിക്കുന്നത്? ഇംഗ്ലീഷ് ഭാഷയാണ് സംസാരിക്കുന്നത്. അപ്പൊ വരി നോക്കിയേ. അരുണ സിക്കിഹും നാഗാ മേഘാംഗ്ലീഷ്, അരുണ സിക്കിഹും നാഗാ മേഘാംഗ്ലീഷ്. ഇനി അടുത്ത നോക്കാം വരി. എന്താണ് വരി? ഗോവ കൊങ്കണി ഹേ, കേരാ മലയാളേ, ഗോവ കൊങ്കണി ഹേ, കേരാ മലയാളേ. അപ്പൊ അവിടെ ഏതൊക്കെ സംസ്ഥാനങ്ങളെ കുറിച്ചാണ്? ഗോവ സംസ്ഥാനത്ത് സംസാരിക്കുന്ന ഭാഷ ഏതാണ്? കൊങ്കണി ഭാഷയാണ് ഗോവയിൽ സംസാരിക്കുന്നത്. അപ്പൊ വരി എന്താണ്? ഗോവ കൊങ്കണി ഹേ, കേരാ മലയാളേ. അപ്പൊ കേരളത്തിൽ സംസാരിക്കുന്ന ഭാഷ ഏതാ? നമ്മുടെ ഭാഷ ഏതാ? മാതൃഭാഷ മലയാളം. കേരാ മലയാളേ. അപ്പൊ വരി വായിച്ചേ. ഗോവ കൊങ്കണി ഹേ കേരാ മലയാളേ. അടുത്ത വരി നോക്കിയേ മക്കളെ, ലാസ്റ്റ് വരിയാണ്. നമ്മൾ 28 സംസ്ഥാനവും വളരെ വേഗം പഠിച്ചില്ലയോ? അപ്പൊ ലാസ്റ്റ് വരിയിലേക്ക് കടക്കാം. ലാസ്റ്റ് വരി നോക്കിയേ. പച്ചി ത്രിപു ബംഗാളി കിത്തന അച്ചി ഹേ, പച്ചി ത്രിപു ബംഗാളി കിത്തന അച്ചി ഹേ. അപ്പൊ ഇവിടെ ഏതൊക്കെ സംസ്ഥാനങ്ങളെ കുറിച്ച് പഠിക്കുന്നു? പശ്ചിമ ബംഗാൾ, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളിൽ ഏത് ഭാഷയാണ്? ബംഗാളി ഭാഷയാണ്. അപ്പൊ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും ഏത് ഭാഷയാ മക്കളെ സംസാരിക്കുന്നേ? ബംഗാളി ഭാഷയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇതോടെ നമ്മുടെ സംസ്ഥാനങ്ങളും അവയിൽ സംസാരിക്കുന്ന ഭാഷയും കഴിഞ്ഞു. എല്ലാവരും പഠിച്ചോ? എല്ലാ മക്കളും പഠിച്ചോ? ഓക്കെ, നമുക്ക് ആദ്യം തൊട്ടൊന്ന് പാടി നോക്കാം. എല്ലാവരും റെഡിയാണോ? വന്നേ. അപ്പൊ നമുക്ക് ഒപ്പം പാടാം. എന്റെ ഒപ്പം നിങ്ങൾ പാടണേ. രാജാ ഹിമമദ്യ ബിഹജത്തി ഹരിയിൽ, രാജാ ഹിമമദ്യ ബിഹജത്തി ഹരിയിൽ, ഉത്തർ ഉത്തർ രാജാർ ഹിന്ദി ഹിന്ദി ഹേ, ഉത്തർ ഉത്തർ രാജാർ ഹിന്ദി ഹിന്ദി ഹേ. അപ്പൊ അവിടെ ഏതൊക്കെയാ മക്കളെ സംസ്ഥാനങ്ങളും അവിടുത്തെ ഭാഷയും? ഭാഷ ഏതാ? ഹിന്ദി ഭാഷ. എത്ര സംസ്ഥാനങ്ങളിൽ? 9 സംസ്ഥാനങ്ങളിൽ. അപ്പൊ ഏതൊക്കെയാണ് സംസ്ഥാനം? രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, ബീഹാർ, ഛത്തീസ്ഗഡ്, ഹരിയാന, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ്. അപ്പൊ ഇവിടെയെല്ലാം ഏതാണ്? ഹിന്ദി ഭാഷയാണ് സംസാരിക്കുന്നത്. അടുത്ത വരി നോക്കാം. കർണ കന്നഡ ഹേ പഞ്ചാബ് പഞ്ചാബി ഹോ, കർണ കന്നഡ ഹേ പഞ്ചാബ് പഞ്ചാബി ഹോ. കർണാടകയിലെ കന്നഡ ഭാഷയും പഞ്ചാബിലെ പഞ്ചാബി ഭാഷയും. അപ്പൊ കർണാടകയിലെ ഭാഷ കന്നഡ ഭാഷ, പഞ്ചാബിലെ ഭാഷ പഞ്ചാബി ഭാഷ. അടുത്ത എന്താണ്? ആസാം അസമീസേ മീസോ മിസറാഹേ, ആസാം അസമീസേ മീസോ മിസറാഹേ. അപ്പൊ അവിടെ ഏതാ പറയുന്നത്? ആസാമിലെ അസമീസ് ഭാഷയും മിസോറാമിലെ മിസോ ഭാഷയെ കുറിച്ചും പറയുന്നു. അടുത്ത നോക്കിയേ. ഗുജ്ജ ഗുജറാത്തി ഹോ ഒറിയൊടിയാ ഹോ, ഗുജ്ജ ഗുജറാത്തി ഹോ ഒറിയൊടിയാ ഹോ. അപ്പൊ അവിടെ ഏതാ? ഗുജറാത്തിലെ ഗുജറാത്തി ഭാഷയെയും ഒറിയയിലെ ഒറി ഭാഷയെയും കുറിച്ചാണ് പറയുന്നത്. ഒറിയയിലെ ഭാഷ ഒറിയ ഭാഷയാണ്. ഒറിയ ഭാഷയെ കുറിച്ചാണ് പറയുന്നത്. അടുത്ത വരി ഏതാ മക്കളെ?
തമി തമിഴാലേ ഹോ തെലുങ്കെലുങ്കാന്ധ്രാ ഹേ, തമി തമിഴാലേ ഹോ തെലു തെലുങ്കാന്ധ്രാ ഹോ. അപ്പൊ അവിടെ തമിഴ് സംസാരിക്കുന്നത് എവിടെയാ? തമിഴ്നാട്ടില്. അത് കഴിഞ്ഞിട്ട് ഏതാ? തെലുങ്ക് സംസാരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളുണ്ട്. ഏതാ? തെലുങ്കാന്ധ്രാ ഹോ. അപ്പൊ എന്താ? തെലു തെലുങ്കാന്ധ്രാ ഹോയ്ക്കകത്ത് തെലങ്കാനയും വരുന്നുണ്ട്, ആന്ധ്രാപ്രദേശും വരുന്നുണ്ട്. അടുത്ത നോക്കിയേ, മണിമണിപൂരി ഹേ മഹാമറാത്തി ഹേ, മണിമണിപൂരി ഹേ മഹാമറാത്തി ഹേ. മണിമണിപ്പൂരി. അപ്പൊ മണിപ്പൂരില് മണിപ്പൂരി ഭാഷയും മഹാരാഷ്ട്രയില് മറാത്തി ഭാഷയും സംസാരിക്കുന്നുണ്ട്. അടുത്തേ അരുണാ സിക്കിഹും നാഗാമേഘാംഗ്ലീഷ്, അരുണാ സിക്കിഹും നാഗാമേഘാംഗ്ലീഷ്. അപ്പം അരുണാചൽ പ്രദേശ്, സിക്കിം, നാഗാലാൻഡ്, മേഘാലയ ഇവിടെയൊക്കെ ഏത് ഭാഷയാണ് സംസാരിക്കുന്നത്? ഇംഗ്ലീഷ് ഭാഷയാണ് സംസാരിക്കുന്നത്. അടുത്ത വരി നോക്കിയേ, ഗോവ കൊങ്കണി ഹേ കേരാ മലയാളേ, ഗോവ കൊങ്കണി ഹേ കേരാ മലയാളേ. അപ്പൊ അവിടെ ഏതൊക്കെയാ? ആ ഗോവയില് കൊങ്കണി ഭാഷയും നമ്മുടെ കേരളത്തില് മലയാള ഭാഷയും സംസാരിക്കുന്നു. അടുത്ത നോക്കിയേ, പച്ചി ത്രിപു ബംഗാളി അത്തിത്തന അച്ചി ഹേ, പച്ചി ത്രിപു ബംഗാളി കിത്തന അച്ചി ഹേ. അപ്പൊ എന്താ? പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും ഏത് ഭാഷയാ മക്കളെ സംസാരിക്കുന്നത്? ബംഗാളി ഭാഷയാണ് സംസാരിക്കുന്നത്. അപ്പം ഇത്രയുമാണ് 28 സംസ്ഥാനങ്ങളും അവിടെ സംസാരിക്കുന്ന ഭാഷകളും. എല്ലാവർക്കും മനസ്സിലായോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? പാട്ടുപാടി പഠിച്ചോ? ആ ഇനി നമുക്ക് ഒന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഇനി സംസ്ഥാനങ്ങളും അവയുടെ ഭാഷയും പട്ടികപ്പെടുത്തിയതൊന്ന് പരിശോധിക്കാം. നോക്കിയേ, സംസ്ഥാനങ്ങളും ഭാഷയും: രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഹരിയാന, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ്. ഇനി എന്താ? ബീഹാർ. ബീഹാർ വിട്ടുപോയി, ബീഹാറും കൂടെ ഉണ്ട്. ബീഹാറിലും ഏത് ഭാഷയാണ് സംസാരിക്കുന്നത്? ഹിന്ദി ഭാഷയാണ് സംസാരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ ലൈനിൽ തന്നെ പഠിച്ചു, എത്ര? 9 ഭാഷകളാണ് ഹിന്ദി സംസാരിക്കുന്നത്. ഓക്കെ, അടുത്ത നോക്കിയേ, കർണാടക കന്നഡ ഭാഷ, പഞ്ചാബില് പഞ്ചാബി ഭാഷ, ആസാം ആസമീസ്, മിസോറാം മിസോ ഭാഷ. അപ്പൊ നമ്മൾ ഇതെല്ലാം വരികളിലൂടെ പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്. നോക്കിയേ മക്കളെ, ഒറീസ, ഒറീസയിൽ ഏതാണ്? ഒഡിയ ഭാഷ. തമിഴ്നാടില് തമിഴ്, തെലുങ്കാനയില് തെലുങ്ക് ഭാഷയാണ്, ആന്ധ്രാപ്രദേശിലും തെലുങ്ക് ഭാഷയാണ്. നമ്മൾ പഠിച്ചയാ.
ഇനി മണിപ്പൂരില് ഏത് ഭാഷയാണ്? മണിപ്പൂരി ഭാഷയാണ്. മഹാരാഷ്ട്രയിലോ മറാത്തി ഭാഷ, മഹാമറാത്തി ഹേ, അങ്ങനല്ലേ പഠിച്ചേ? അപ്പോഴ് മഹാരാഷ്ട്രയിലെ മറാത്തി ഭാഷ അരുണാചൽ പ്രദേശിലും സിക്കിമിലും നാഗാലാൻഡിലും മേഘാലയയിലും 4 സംസ്ഥാനങ്ങളിൽ ഏത് ഭാഷയാണ് മക്കളെ പഠിക്കുന്നത്? ഇംഗ്ലീഷ് ഭാഷയാണ്. ഗോവയിലോ കൊങ്കണി ഭാഷയാണ്. കേരളത്തിലെ ഭാഷ പറയേണ്ടതില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ, മലയാളം. ഇനി അടുത്ത ഏതാ? പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും ഏത് ഭാഷയാണ്? ബംഗാളി ഭാഷയാണ്. അപ്പം എല്ലാ കുഞ്ഞുങ്ങൾക്കും സംസ്ഥാനങ്ങളും അവിടുത്തെ ഭാഷയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പഠിക്കുക, പാട്ടായിട്ട് പഠിക്കുക. ഇനി അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം മക്കളെ. അടുത്ത ടോപ്പിക്കാണ് ഇന്ത്യൻ കറൻസിയിലെ ഭാഷകൾ. അപ്പൊ നമ്മള് സംസ്ഥാനങ്ങളും ഭാഷകളും പഠിച്ചു. ഇനി എന്താണ്? നമ്മുടെ ഇന്ത്യൻ കറൻസിയിലുള്ള ഭാഷകളെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ ഇന്ത്യൻ കറൻസിയിൽ എത്ര ഭാഷകളാണുള്ളത് മക്കളെ? 17 ഭാഷകൾ. അപ്പൊ 17 ഭാഷകളാണ് നമ്മുടെ ഇന്ത്യൻ കറൻസിയിലുള്ളത്. നിങ്ങളെ വീട്ടില് ഒരു 10 രൂപ നോട്ടോ 20ഓ എത്രാന്ന് വെച്ചാൽ നോട്ട് എടുത്തിട്ട് ഭാഷകളൊന്ന് എണ്ണി നോക്കണം, 17 എണ്ണം ഉണ്ടോന്ന് കേട്ടോ. അപ്പൊ 17 ഭാഷകൾ നമുക്ക് കാണാൻ കഴിയും. എവിടെ? നമ്മുടെ കറൻസിയിൽ, ഇന്ത്യൻ കറൻസിയിൽ കാണാൻ കഴിയും. നോക്കിയേ, 17 ഭാഷകളാണ് ഇന്ത്യൻ കറൻസിയിലുള്ളത്. അപ്പം ഈ 17 ഭാഷകൾ നമുക്ക് പഠിച്ചെടുക്കണ്ടേ? നമുക്ക് LSSന് ക്വസ്റ്റ്യൻ വരുമ്പോൾ ഇന്ത്യൻ കറൻസിയിൽ ഉൾപ്പെടുന്ന ഭാഷ ഏത്, ഉൾപ്പെടാത്ത ഭാഷ ഏത്? അപ്പൊ ഇത്രയും ഭാഷകൾ നീണ്ടു കിടക്കുമല്ലയോ? അപ്പൊ എല്ലാം പഠിക്കാൻ പ്രയാസമില്ലേ? അപ്പൊ ഈ 17 എണ്ണവും നമ്മൾ പഠിക്കണം. എന്നാ മാത്രമേ നമുക്ക് ക്വസ്റ്റ്യന്റെ ഉത്തരം ശരിയായി എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് പഠിക്കാം. അതും നമ്മളൊരു പാട്ട് രൂപത്തിലാണ് എടുത്തേക്കുന്നത്. നോക്കാം. ആസാ ബെങ്കു കന്നാകാശി, ആസാ ബെങ്കു കന്നാകാശി. അപ്പം ആസാ ബെങ്കു കന്നാകാശി. അപ്പൊ അവിടെ ഏതൊക്കെ ഭാഷകളെ കുറിച്ചാ പറയുന്നത്? ഏതൊക്കെയാ മക്കളെ? ആസ ആസ അസമീസ്, ബം ബംഗാളി ഭാഷ, ഗു ഗുജറാത്തി ഭാഷ. അപ്പം എന്താണ് ആസാ ബെങ്കു കന്നാകാശി? അപ്പം നമ്മള് വള്ളപ്പാട്ടിന്റെ ഈണത്തിലാണ് പഠിക്കുന്നത്. ഏതാ? ആസാ ബംഗു കന്നാകാശി. അപ്പൊ കന്ന എന്ന് വെച്ചാ കന്നഡ, കാശി എന്ന് വെച്ചാൽ എന്താണ്? കാശ്മീരി ഭാഷയാണ്. അടുത്ത നോക്കിയ മക്കളെ, കൊങ്കി മാല മാറി നേപ്പ, കൊങ്കി മാല മാറി നേപ്പ. കൊങ്കി ഏത് ഭാഷയാണ്? കൊങ്കിണി ഭാഷ. മാല ഏത് ഭാഷയാ? നമ്മുടെ മലയാളം. മാറി, മാറി എന്ന് വെച്ചാ മറാത്ത ഭാഷ. നേപ്പ നേപ്പാളി ഭാഷ. അപ്പൊ നോക്കിയേ, കൊങ്കി മാല മാറി നേപ്പ, കൊങ്കി മാല മാറി നേപ്പ. അപ്പൊ എത്ര ഭാഷകൾ പഠിച്ചു നമ്മള്? ഇന്ത്യൻ കറൻസിയിലുള്ള എത്ര ഭാഷകളാ മക്കളെ പഠിച്ചേ?
1 2 3 4 5 6 7 8 9 ഭാഷകൾ പഠിച്ചു. 9 ഭാഷകൾ നിങ്ങൾ പഠിച്ചോ? ആ നോക്കിയേ, ആസ ബംഗു കന്ന കാശി കൊങ്കി മാല മാറി നേപ്പ. ഒന്നൂടെ, ആസ ബംഗു കന്ന കാശി കൊങ്കി മാല മാറി നേപ്പ. പഠിച്ചോ? ഇനി അടുത്ത വരി നോക്കിയേ, ഒറി പഞ്ച സംസ്ഥ താമി. അപ്പം ഒറി എന്ന് വെച്ചാ ഒറിയ ഭാഷ, പഞ്ച പഞ്ചാബി ഭാഷ, സംസ്ഥ സംസ്ഥ സംസ്കൃത ഭാഷ, സംസ്ഥ സംസ്കൃത ഭാഷ, തമിഴ് തമിഴ് ഭാഷ. അപ്പൊ ഏതാ നാല് ഭാഷകള്? ഒറി പഞ്ച സംസ്ഥ താമി, ഒറി പഞ്ച സംസ്ഥ താമി. അപ്പൊ ഏതൊക്കെ ഭാഷകളാ മക്കളെ? ഒറിയ, പഞ്ചാബി ഭാഷ, സംസ്കൃത ഭാഷ, തമിഴ്. അപ്പം ഇതും എവിടെയുണ്ട്? നമ്മുടെ ഇന്ത്യൻ കറൻസിയിലുണ്ട്. അപ്പൊ ഇപ്പൊ എത്ര ഭാഷയായി? ആസ ബംഗു കന്ന കാശി കൊങ്കി മാല മാറി നേപ്പ ഓറി പഞ്ച സംസ്ഥ മതി ഓറി പഞ്ച സംസ്ഥ താമി. എന്താ? ഓറി പഞ്ച സംസ്ഥ താമി. അടുത്ത ഏതാണ് ഭാഷ? അടുത്ത ഏതാണ്? തെലു ഹിന്ദി ഇംഗ്ലീ ഊറു. എന്താ? തെലു ഹിന്ദി ഇംഗ്ലീ ഊറു. അപ്പൊ അവിടെ എന്താ? തെലു. തെലു എന്ന് വെച്ചാൽ എന്താണ്? തെലുങ്ക്. തെലു എന്താണ്? തെലുങ്ക്, തെലുങ്ക് ഭാഷ, തെലുങ്ക് ഭാഷ. പിന്നെന്താണ്? ഹിന്ദി, ഹിന്ദി ഭാഷ തന്നെയാണ്. ഇംഗ്ലീഷ് ഭാഷ, ഉറുദു ഭാഷ. അപ്പൊ എന്തൊക്കെയാണ്? തെലു, ഹിന്ദി, ഇംഗ്ലീഷ്, ഉറു. അപ്പൊ നമുക്ക് ഒരുമിച്ച് പാടാം. ആദ്യം തൊട്ട് അവസാനം വരെ പാടാം. ഒപ്പം നിക്കത്തില്ലയോ? ആ വാ. ആസാ ബംഗു കന്ന കാശി കൊങ്കി മാല മാറി നേപ്പ ഊറി പഞ്ച സംസ്ഥ താമി തെലു ഹിന്ദി ഇംഗ്ലീ ഉറു. ഒന്നൂടെ, ആസാ ബംഗു കന്ന കാശി കൊങ്കി മാല മാറി നേപ്പ ഊറി പഞ്ച സംസ്ഥ താമി തെലു ഹിന്ദി ഇംഗ്ലീ ഉറു. അപ്പൊ പഠിച്ചോ? 17 ഭാഷകൾ പഠിച്ചോ മക്കളെ? പാട്ടിലൂടെ പഠിച്ചോ? ഇനി അടുത്തത് ഏതൊക്കെയാണ് ഭാഷകളെന്നൊന്ന് നോക്കാം. ഏതൊക്കെയാണ്? ആസ ബംഗ ഗുജ കന്ന. അപ്പൊ ഏതൊക്കെയാണ്? ഏതൊക്കെയാ? ആസമീസ്, ബംഗാളി, ഗുജറാത്തി, പിന്നെ ഏതാണ് ഭാഷ? കന്നഡ. അടുത്ത് നോക്കിയേ, കാശ്മീരി. അത് കഴിഞ്ഞിട്ട് അടുത്ത ഭാഷയാണ് കൊങ്കമല മറാനേപ്പ. അപ്പൊ ഏതൊക്കെ ഭാഷകളാണ്? കൊങ്കിണി, മലയാളം, മറാത്തി, നേപ്പാളി. ഇനി അടുത്ത എന്താ? ഒറി പഞ്ച സംസ്ഥ താമി. അപ്പം ഏതൊക്കെ ഭാഷകളാണ്? ഒറിയ, പഞ്ചാബി, സംസ്കൃതം, തമിഴ്. അടുത്ത എന്താ? തെലു, ഹിന്ദി, ഇംഗ്ലീഷ്, ഉറു. അപ്പൊ ഏതൊക്കെ ഭാഷകളാ? തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ്, ഉറുദു. അപ്പൊ നമുക്ക് 17 കറൻസിയിലെ ഭാഷകളും പഠിച്ചു കഴിഞ്ഞു. അപ്പൊ നമുക്ക് എങ്ങനെ ക്വസ്റ്റ്യൻ വന്നാൽ ഏത് ഭാഷ ഇട്ടാലും നമുക്ക് LSSന്റെ ക്വസ്റ്റ്യനിലെ ഉത്തരം എഴുതാൻ പറ്റും. കാരണം എന്താ? 17 ഭാഷകളും നമ്മൾ പഠിച്ചു. കൂട്ടത്തിൽ പെടാത്ത കൂട്ടത്തിൽ പെടുന്നത് ഏത് വഴി ചോദിച്ചാലും നമുക്ക് ഉത്തരം എഴുതണം അല്ലേ? അപ്പൊ എന്താ?
ഇന്ത്യൻ കറൻസിയിൽ ഉൾപ്പെടാത്ത ഭാഷ ഏത്? ഇന്ത്യൻ കറൻസിയിൽ ഉൾപ്പെടുന്ന ഭാഷ ഏത്? അത് കഴിഞ്ഞിട്ട് എങ്ങനാ രണ്ടും കൂടി ഉൾപ്പെടുത്തിയിട്ട് പട്ടികപ്പെടുത്താൻ പറയും. അപ്പൊ അവിടെ എല്ലാം നമുക്ക് ഉത്തരം ചെയ്യണമെങ്കിൽ എന്തറിയണം? 17 കറൻസിയിലെ ഭാഷകളും അറിയണം. അപ്പൊ നമ്മള് ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെയാ മക്കളെ ചർച്ച ചെയ്തത്? നമ്മൾ രണ്ട് പാട്ട് പഠിച്ചു അല്ലേ? എന്താ? 17 ഇന്ത്യൻ കറൻസിയിലെ ഭാഷകൾ വെച്ചും പഠിച്ചു, നമ്മുടെ സംസ്ഥാനങ്ങളും സംസ്ഥാനത്തിന്റെ ഭാഷകളും പഠിച്ചു കഴിഞ്ഞു. അപ്പം ഇന്ന് ഇതൊക്കെയാണ് ചർച്ച ചെയ്തത്. എല്ലാ കുഞ്ഞുങ്ങൾക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം വീണ്ടും ഒരു ക്ലാസ്സുമായി നമുക്കിനി കാണാം.